ഈ വർഷം കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി പുറത്തിറക്കിയ കെ എൻ എമ്മിന്റെ മദ്രസാ പാഠപുസ്തകങ്ങളിൽ പോലും സക്കരിയ സ്വലാഹി അടക്കമുള്ള പണ്ഡിതർ പഠിപ്പിക്കുന്ന പുതിയ തൗഹീദിന് നേർവിരുദ്ധമായ തൗഹീദും പ്രാർത്ഥനയുമാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. നാലാം ക്ലാസ്സിലെ ഇസ്ലാമിക വിശ്വാസങ്ങൾ എന്ന പാഠപുസ്തകത്തിലെ പ്രാർത്ഥന എന്ന പാഠത്തിൽ പ്രാർത്ഥനയുടെ നിർവചനം കൊടുത്തത് ഇങ്ങനെയാണ്: മനുഷ്യ കഴിവിനപ്പുറമുള്ള കാര്യങ്ങളിൽ കൂടി രക്ഷയും ശിക്ഷയും ഗുണവും ദോഷവും ചെയ്യാൻ കഴിയുമെന്ന വിശ്വാസത്തോടു കൂടിയുള്ള അപേക്ഷക്കാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. മൂന്നാം ക്ലാസ്സിലേക്ക് തയ്യാറാക്കിയ സ്വഭാവ പാഠങ്ങൾ എന്ന പുസ്തകത്തിലെ പ്രാർത്ഥന എന്ന പാഠത്തിലും ഈ തൗഹീദ് തന്നെ പഠിപ്പിക്കുന്നത് കാണുക. അഷ്റഫ്: ഉപ്പ, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് മൗലവി ഇന്നലെ പറഞ്ഞുവല്ലോ, അപ്പോൾ പ്രാർത്ഥന എന്നാൽ എന്താണ്? പിതാവ്: മനുഷ്യരുടെ കഴിവിൽപ്പെടാത്ത കാര്യങ്ങൾ സഫലീകരിച്ചു തരാനായി മറ്റൊരു ശക്തിയോട് വിനയത്തോടും അതീവ താഴ്മയോടും കൂടി ചോദിക്കുന്നതിനാണ് പ്രാർത്ഥന, ദുആ എന്ന് പറയുന്നത്. കുട്ടികൾ പഠിക്കുന്ന തൗഹീദനുസരിച്ച് സക്കരിയ സ്വലാഹിയും ഷംസുദ്ദീൻ പാലത്തും അബ്ദുറഹ്മാൻ സലഫിയും ഹാരിസ് ബിൻ സലീമും മുജാഹിദ് ബാലുശ്ശേരിയും മുനീർ മദനിയുമടക്കമുള്ള പുതിയ തൗഹീദ്വാദികളെല്ലാം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നു. ആദർശ പ്രബോധന രംഗത്ത് വിപ്ലവങ്ങൾ സൃഷ്ടിച്ച് SUNNI പണ്ഡിതർ നടത്തിയ മുഖാമുഖങ്ങളിൽ വഹാബി മൗലവിമാർ തോറ്റടിഞ്ഞത് അവർ മടവൂർ വിഭാഗത്തെ പുറത്താക്കാനുള്ള ജോലിയിൽ മുഴുകിയതുകൊണ്ടാണെന്നും ഇനി മൗലവി വിഭാഗത്തിൽ നിന്ന് തന്നെ തങ്ങളുടെ പുതിയ തൗഹീദ് അംഗീകരിക്കാത്തവർ പുറത്തു പോകേണ്ടവരാണെന്നും അവരെ പുറത്താക്കാനുള്ള പണിയിലാണ് ഞങ്ങളുള്ളതെന്നും സക്കരിയ സ്വലാഹി തുറന്നടിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗം ശ്രദ്ധിക്കുക.
ഞങ്ങൾ ഈ മടവൂരികളെ കെട്ടിത്തിരിഞ്ഞ കുറച്ചു കാലം ഒരു മുഖാമുഖം നടത്തി ആളില്ലാത്ത പോസ്റ്റിൽ ഗോളടിച്ച് നടന്നിരുന്നു. ഞങ്ങൾ ഞങ്ങളെ ആഭ്യന്തര ശുദ്ധീകരണത്തിലായിരുന്നു. ആ അതൊക്കെ കഴിഞ്ഞിപ്പോ പോണ്ടോലൊക്കെ പുറത്തു പോയി. ഇനിയും കുറച്ച് നിന്ന് പോകാണ്ട് എന്നാ തോന്നുന്നു. ഓലും കൂടി പോയാ ഇത് ക്ലീൻ ആവും. മനസ്സിലായില്ലേ? ഞങ്ങൾ ആ പണിയിലാ.
മൗലവി വിഭാഗം ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന president P K Abdurazak Madani പറയുന്നത് സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങൾ ചോദിച്ചാലേ പ്രാർത്ഥനയാകൂ എന്ന പുതിയ വാദം ശരിയല്ല എന്നാണ്. മാത്രമല്ല, വിജനപ്രദേശത്ത് ജിന്നുകളോടും മലക്കുകളോടും വിളിച്ചു തേടിയാൽ ശിർക്കല്ല എന്ന ഇസ്ലാഹ് മാസികയുടെ പരാമർശവും തെറ്റാണെന്ന് മദനി പ്രഖ്യാപിക്കുന്നു. അദ്ദേഹവുമായി നടത്തിയ സംഭാഷണം കേൾക്കുക.
മൗലവിയാണോ?
ആ എന്താ
പ്രാർത്ഥന എന്നില്ലേ നമ്മളെ പാഠപുസ്തകങ്ങളിലൊക്കെ നമ്മളെ മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങളിൽ സഹായം ചോദിക്കുന്നതിനാണ് പ്രാർത്ഥന എന്നല്ലേ പറഞ്ഞത്.
ആ
പക്ഷെ ഇപ്പൊ ഈ സക്കരിയ മൗലവിന്റെ മൗലവിയൊക്കെ പറയണത് വെച്ചാൽ സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ളത് ചോദിച്ചാലേ അതിനെ പറ്റി സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങൾ ചോദിച്ചാലേ പ്രാർത്ഥന ആവുള്ളൂ എന്നല്ലേ പറയുന്നത്.
സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ളത് ചോദിച്ചെങ്കിലേ ആവുള്ളൂന്നോ?
ആ
അങ്ങനെ ആരാ പറഞ്ഞു?
അങ്ങനെ ഇസ്ലാം മാസികയിലൊക്കെ അല്ലേ?
അങ്ങനെ ഉണ്ട് ചോദിച്ചാ അത്ര ശരിയല്ല.
ആ അതല്ല, നമ്മളെ ഇസ്ലാം മാസികകളിൽ എങ്ങനെ വെച്ചാല് നമ്മളിപ്പോ വഴി അറിയാതെ അങ്ങനെ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുമ്പോ നമ്മളടുത്ത് ജിന്നുകളോ മലക്കളോ ഉണ്ടായിരിക്കാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്
ഏ അങ്ങനൊന്നും വേണ്ട.
ആ വിളിച്ചാൽ അതിനെ പറ്റി പ്രാർത്ഥന പറയാൻ പറ്റും.
വേണ്ടാത്ത ചോദ്യ സംശയ കേട്ടോ.
ആ അല്ല, അങ്ങനെ വിളിച്ചാൽ
ഈ സംശയത്തെ പറ്റില്ല പറഞ്ഞ വേണ്ടാത്ത പരാമർശ.
എന്നാ ശരി.
ആ ഭാഗം.
പ്രാർത്ഥന എന്താ നിങ്ങൾക്ക് തിരിഞ്ഞണോ? തിരിഞ്ഞിട്ടില്ലെങ്കിൽ അറിയുന്നോട് ചോദിച്ചു പഠിക്കുകയും. ആ സൃഷ്ടികളെ കഴിവിനപ്പുറത്തുള്ള കാര്യത്തിന് സഹായം തേടലാ പ്രാർത്ഥന എന്ന് ഇപ്പൊ ചെറിയ മുണ്ടൻ പറഞ്ഞില്ലേ, അതെങ്കിലും ഒന്ന് പഠിച്ചേക്ക്. ആ സൃഷ്ടികളെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുന്ന പ്രാർത്ഥനയല്ല. ജിന്നുകളെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നവർക്ക് ജിന്ന് സഹായം ചെയ്തു കൊടുക്കും. ശരി തന്നെയാണ്. എന്താ സഹായം? ഓന്റെ കഴിവിൽപ്പെട്ട സഹായം. ജിന്നുകൾക്ക് പല കഴിവുണ്ട്. അതാണ് സൂറത്ത് ഷുഅറാ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിലും പറഞ്ഞത്. അതൊന്നെടുത്ത് വായിച്ചോ കമാനിയോടിന്റെ പരിഭാഷ.
മൗലവിയാണോ?
ആ എന്താ
പ്രാർത്ഥന എന്നില്ലേ, നമ്മളെ പാഠപുസ്തകങ്ങളിലൊക്കെ നമ്മളെ മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങളിൽ സഹായം ചോദിക്കുന്നതിനാണ് പ്രാർത്ഥന എന്നല്ലേ പറഞ്ഞത്.
ആ
പക്ഷെ ഇപ്പൊ ഈ സക്കരിയ മൗലവിന്റെ മൗലവിയൊക്കെ പറയണത് വെച്ചാൽ സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ളത് ചോദിച്ചാലേ അതിനെ പറ്റി സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങൾ ചോദിച്ചാലേ പ്രാർത്ഥന ആവുള്ളൂ എന്നല്ലേ പറയുന്നത്.
സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ളത് ചോദിച്ചെങ്കിലേ ആവുള്ളൂന്നോ?
ആ
അങ്ങനെ ആരാ പറഞ്ഞു?
അങ്ങനെ ഇസ്ലാം മാസികയിലൊക്കെ അല്ലേ?
അങ്ങനെ ഉണ്ട് ചോദിച്ചാ അത്ര ശരിയല്ല.
ആ അതല്ല, നമ്മളെ ഇസ്ലാം മാസികകളിൽ എങ്ങനെ വെച്ചാല് നമ്മളിപ്പോ വഴി അറിയാതെ അങ്ങനെ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുമ്പോ നമ്മളടുത്ത് ജിന്നുകളോ മലക്കളോ ഉണ്ടായിരിക്കാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്
ഏ അങ്ങനൊന്നും വേണ്ട.
ആ വിളിച്ചാൽ അതിനെ പറ്റി പ്രാർത്ഥന പറയാൻ പറ്റും.
വേണ്ടാത്ത ചോദ്യ സംശയ കേട്ടോ.
ആ അല്ല, അങ്ങനെ വിളിച്ചാൽ
ഈ സംശയത്തെ പറ്റില്ല പറഞ്ഞ വേണ്ടാത്ത പരാമർശ.
എന്നാ ശരി.
ആ ഭാഗം.
സിഹ്ർ ഫലിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വരെ സിഹ്ർ ഏറ്റിട്ടുണ്ട് എന്നുമാണ് സക്കരിയ, ശംസുദ്ദീൻ, അബ്ദുറഹ്മാൻ സലഫി തുടങ്ങിയവർ ഇപ്പോൾ പറയുന്നത്. സിഹിറിന്റെ യാഥാർത്ഥ്യത്തെ നിഷേധിക്കുന്നവർ ഹദീസ് നിഷേധികളും കാഫിറുകളുമായി തീരുമെന്ന് അവർ പറയുന്നു. എന്നാൽ മൗലവി വിഭാഗത്തിലെ തന്നെ നേതാക്കളായ Abdurahman Iriveti, K V Abdul Latheef Maulavi, Moosa Vanimel, Jameela teacher എന്നിവർ പറയുന്നത് സിഹിർ ഫലിക്കുമെന്ന വിശ്വാസം മുജാഹിദ് പ്രസ്ഥാനം പുലർത്തിപ്പോന്ന തൗഹീദിനെതിരാണ് എന്നാണ്. മൗലവി വിഭാഗത്തിന്റെ സംസ്ഥാന നേതാവായ അബ്ദുറഹ്മാൻ ഇരുവേറ്റി പറയുന്നത് സിഹിർ ഫലിക്കില്ല എന്നാണ്. ഫലിക്കുമെന്ന് പറയുന്നവർക്ക് ജിന്ന് ബാധിച്ചിരിക്കുമെന്ന് അദ്ദേഹം പരിഹസിക്കുന്നു. ഇത് വ്യതിചലിച്ച ചിന്തയാണെന്നും അദ്ദേഹം പറയുന്നു. സൃഷ്ടികളുടെ കഴിവിനതീതമായ കാര്യങ്ങൾ ചോദിച്ചാലേ പ്രാർത്ഥനയാകൂ എന്ന പുതിയ വാദം താൻ അംഗീകരിക്കില്ലെന്നും അതൊക്കെ വെറും നാലഞ്ച് മൗലവിമാരുടെ പരിപാടികൾ മാത്രമാണെന്നും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ ഉടനെ അവരെക്കുറിച്ച് തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം തുറന്നു പ്രഖ്യാപിക്കുന്നു. ഈയടുത്ത് കെ എൻ എമ്മിന്റെ സ്ഥാനങ്ങളിൽ കയറിക്കൂടിയ സക്കരിയയുടെയും ടീമിന്റെയും സ്വത്തല്ല കെ എൻ എം എന്നും പഴയ വാദങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന തങ്ങളെപ്പോലുള്ളവരെ പുറത്താക്കാനുള്ള ശ്രമം നടക്കില്ലെന്നും അദ്ദേഹം തുറന്നു പ്രഖ്യാപിക്കുന്നു.
ഇനി ജിൻ ജിന്ന് ബാധിക്കുന്ന അതൊക്കെ ഉണ്ടോ?
അതൊക്കെ ഉണ്ടോ അറിയില്ല, അവർക്കൊക്കെ ബാധിക്കലുണ്ടായിരിക്കും. പിന്നെ ഇവിടെ സി എൻ അഹമ്മദ് മൗലവി മൂപ്പർക്ക് ബാധിക്കൂല പറഞ്ഞ് ആ കാലത്ത് വെല്ലുവിളിച്ചു പോയി. ആരും മൂപ്പർക്കൊരു സേർ ചെയ്ത് ബാധിപ്പിച്ച് നോക്കിയിട്ടുമില്ല. പിന്നെ സേറിന് തന്നെ അതേ വ്യവസ്ഥകളൊക്കെ ഉണ്ട്. അത് വലിയ മാനസികാവസ്ഥ ഉള്ളവർക്ക് ബാധിക്കൂല എന്ന് സേറന്മാർ തന്നെ പറയും. അല്ലെങ്കിൽ ഇപ്പൊ ജനതാ പാർട്ടിക്കാർക്ക് ഇന്ദിരാഗാന്ധിക്ക് ഒരു സേറാണ്ട് ചെയ്താൽ മതിയല്ലോ. അങ്ങനെ രാഷ്ട്രീയത്തിൽ പിന്നെ പട്ടാളക്കാർക്ക്, പോലീസുകാർക്ക്, പിന്നെ ജഡ്ജിമാർക്കൊന്നും അത് ബാധിക്കൂലെന്ന് സേറന്മാരെ തന്നെ വ്യവസ്ഥയാണ്. ഭരണാധികാരികൾക്കൊന്നേ
ഈ
ബാധിക്കണവരുണ്ടാവും, അത് വിശ്വസിച്ച് നടക്കണവരും അത് സേവിച്ച് നടക്കണവരൊക്കെ ഉണ്ടായിരിക്കും.
നമ്മളെ പാഠപുസ്തകങ്ങളിലൊക്കെ ഉള്ളത് നമ്മള് പ്രാർത്ഥന എന്നുള്ളൊക്കെ പാഠത്തിലൊക്കെ നമ്മള് മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങൾ ചോദിക്കലാണ് പ്രാർത്ഥന എന്നൊക്കെ നമ്മളെ പുസ്തകങ്ങളിലൊക്കെ ഉള്ളത്. അല്ല ഇപ്പോ ഇസ്ലാഹിലൊക്കെ സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങൾ ചോദിക്കലാണ്.
ആ എന്താ അതിനെ പറ്റി പറയാ?
അല്ല, ഇപ്പൊ ഒരു മാറ്റം വന്ന മാതിരി ഇപ്പൊ സക്കരിയ മൗലവിയൊക്കെ ഇപ്പൊ കടവത്തൂർ പ്രഭാഷണത്തിലൊക്കെ അങ്ങനെയല്ലേ പറയണേ, നമ്മള് ജിന്നുകളുടെയും മലക്കുടെയും കഴിവിനപ്പുറത്തുള്ള
അങ്ങനെ പറയുന്നുണ്ട്.
ഏഹ്
നാലഞ്ചാളങ്ങനെ പറയുന്നുണ്ട്.
ആ
നമ്മള് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഇനി ജമിയത്തുലമയൊക്കെ കൂടി തീരുമാനിച്ചോട്ടെ. നമ്മള് പറയണേ നമ്മള് പണ്ടേ പറയും പോലെ അങ്ങനെ പറഞ്ഞു പോവും. പിന്നെ ഓല് പറയണ പോലെ പറഞ്ഞോട്ടെ. പിന്നെ എന്തെങ്കിലും പ്രശ്നമാകുമ്പൊക്കെ അതിന്റെ കൂടിയാലോചനാ സമിതികളൊക്കെ ഉണ്ടാവുമല്ലോ. അവിടുന്ന് കൂടിയാലോചിച്ച് അവർ തീരുമാനിക്കും പോലെ നോക്കാം നമുക്ക്. ഈ ഡോക്ടർ സുബൈർ പറഞ്ഞ ഒരാൾ ഇവിടെ ഇറക്കിയതാണ്. അത് കണ്ടപ്പോ കുറച്ച് ആളുകൾ പേടിച്ചതാണ് എനിക്ക് തോന്നുന്നത്. ഏഹ് ഡോക്ടർ തന്നെ അങ്ങനെ പറയുമ്പോ ഏതായാലും ഉണ്ടാവും വിചാരിച്ചിട്ട് വളരെ വ്യതിചലിച്ച ചിന്തകളാണ്. ചിന്ത അപ്രായോഗികമാണ്. വ്യതിചലിച്ചതെന്ന് മാത്രമല്ല അപ്രായോഗികമാണ്. അപ്പൊ അവരങ്ങനെ പറഞ്ഞു പറയട്ടെ, സമ്മേളനമൊക്കെ കഴിയട്ടെ.
സമ്മേളനത്തില് ചർച്ച ഉണ്ടാവോ?
അതുണ്ടാകാൻ സാധ്യതല്ല. അതിപ്പോ നാലഞ്ചാളെ പരിപാടിയല്ലേ, അതിനിപ്പോ അത്ര വലിയ പ്രാധാന്യമല്ല. പിന്നെ അത് ആപൽക്കരമായി വരികയാണെങ്കിൽ അപ്പം നോക്കാന്ന് മാത്രം.
കടവത്തുള്ള പ്രഭാഷണത്തില്, അതായത് കെ എൻ എം തന്നെ ഈ വിഷയങ്ങൾ അറിയാത്തോല് ഇഷ്ടംപോലെ ആളുകളുണ്ട്.
Jinn സിഹിറിനെ പറ്റി, അവരൊക്കെ എന്നെ വന്ന് പുറത്തു പോകേണ്ടിയാണെന്നൊക്കെ പറഞ്ഞ.
അങ്ങനെ പറഞ്ഞോട്ടെ.
ഏ
എൻ എമ്മാരുണ്ടാക്കിയ കെ എൻ എം ഇങ്ങനെ ഓതാൻ പോണവരുണ്ടാക്കിയൊന്നല്ലല്ലോ.
ഏ
ഓതാൻ നടക്കണ കുറെ മൗലവിമാരുണ്ടാക്കിയൊന്നല്ലല്ലോ K N M.
ആ
K N M അറിയുന്ന സാധാരണക്കാരായ ആളുകൾ സമരം ചെയ്തുണ്ടാക്കിയതാണ്.
ആ
അതിലിപ്പോ കുറച്ച് കുറെ കാലം കഴിഞ്ഞ് എന്തെങ്കിലും ഓതിപ്പഠിച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ പഠിച്ചു വരുന്ന ആളുകൾ ഞങ്ങളാണ് കെ എൻ എം, മറ്റവരൊക്കെ പുറത്തു കൊണ്ടിരുന്ന പറഞ്ഞാൽ അതൊന്നും ഇപ്പൊ നടക്കൂല.
ആ
അതൊന്നും എന്നാ അതൊക്കെ പിന്നെ പറയണവർക്ക് ഇപ്പൊ എന്തും പറയാലോ.
ഉം.
ഇപ്പം അണ്ടിയോടടുക്കുമ്പോൾ അറിയാ മാങ്ങയുടെ പുളി അറിഞ്ഞ മാതിരിയാണ് അത്.
ആ
അതിന്റെ അടുത്തെത്തുമ്പോഴേ അറിയുള്ളൂ.
ആ
കഴിഞ്ഞ വർഷം നടന്ന സാൽവേഷനു വേണ്ടി I S M ദാവാ വിഭാഗം പുറത്തിറക്കിയ ലഘുലേഖയിലും സിഹറും കൂടോത്രവും പൗരോഹിത്യത്തിന്റെ സൃഷ്ടിപ്പും തട്ടിപ്പുമാണെന്ന് പറയുന്നു. ചങ്ങരംകുളം സമ്മേളനത്തിനായി മൗലവി വിഭാഗം പുറത്തിറക്കിയ ലഘുലേഖയിലും കൂടോത്രം അഥവാ സിഹ്ർ, ജിന്നുസേവ എന്നിവ പൗരോഹിത്യത്തിന്റെ സൃഷ്ടിയും തട്ടിപ്പും വെട്ടിപ്പുമാണെന്ന് തുറന്നു പറയുന്നു. സക്കരിയ വിഭാഗത്തിനെതിരായി കുഞ്ഞിമുഹമ്മദ് പറപ്പൂരിന്റെ നേതൃത്വത്തിലുള്ള മൗലവി ഗ്രൂപ്പിലെ മറുവിഭാഗമാണ് തങ്ങളുടെ വിഭാഗത്തിലെ മൗലവിമാരെ തന്നെ പുരോഹിതരായി ചിത്രീകരിച്ചതെന്നറിയുന്നു. സിഹറിന് യാഥാർത്ഥ്യമില്ല എന്ന് അൽമനാറിൽ പണ്ട് അബ്ദുൽ ഹക്ക് സുല്ലമിയും മൂസാവാണിമേലും ലേഖനമെഴുതിയിരുന്നു. അതേ ആശയവും തൗഹീദും തന്നെയാണ് ശരി എന്ന് പറഞ്ഞ് ജമീല ടീച്ചർ പുടവ മാസികയിൽ എഴുതിയ ലേഖനം കാണുക. മൗലവി വിഭാഗത്തിലെ നേതാവും എഴുത്തുകാരനുമായ മൂസാവാണിമേൽ സിഹ്ർ ഫലിക്കില്ലെന്ന താൻ പണ്ട് അൽമനാറിൽ എഴുതിയ അതേ അഭിപ്രായത്തിൽ തന്നെയാണ് ഇപ്പോഴുമുള്ളതെന്ന് അദ്ദേഹം തുറന്നു പ്രഖ്യാപിക്കുന്നു. തന്റെ വെല്ലുവിളിക്ക് ഇനിയും ഉത്തരം കിട്ടിയില്ല എന്നും അദ്ദേഹം പറയുന്നു. സക്കരിയ സ്വലാഹിയെ പോലെയുള്ളവർ അഹങ്കാരികളും സലാം സുലൈമിയെ പോലെ തന്നെ പുറത്തു നിർത്തേണ്ടവരുമാണെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. തനിക്ക് സ്വർഗത്തിൽ കിടക്കാൻ അബ്ദുറഹ്മാൻ സലഫിയുടെയും സക്കരിയയുടെയും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്നും അവർ സിഹിർ സത്യമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാനത് നിഷേധിക്കുന്നുവെന്നും മൗലവി തുറന്നു പറയുന്നു.
അതില് ശരിക്കും ഇങ്ങനെ സിഹിർ ഫലിക്കൂല എന്നൊക്കെ ഉണ്ട് അല്ലേ?
ആ, ഫലിക്കൂലെന്നുണ്ട്. അതാ ഞാൻ തെളിവായിട്ട് എന്റെ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്.
ആ
എന്റെ ലേഖനം ഒന്ന് വായിച്ചു നോക്ക്, അത് കിട്ടുമെങ്കിലും.
ഇപ്പൊ സക്കരിയ സ്വലാഹി ഒക്കെ എഴുതിയത് എന്താ വെച്ചാല് സിഹിറിന് യാഥാർത്ഥ്യമില്ലെങ്കിൽ പിന്നെ അതിനെ ഇസ്ലാം നിഷേധിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെയാണ്.
അപ്പോ ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായമാണ്. ഇപ്പൊ നമുക്ക് അത് തിരുത്താനാവൂല.
ആ
തന്നെയല്ല ഞാൻ മതിയായവനാണെന്ന് ഓരോരുത്തരെ പിന്നെ ഇത് ബോധവും ഉണ്ടാവും.
ആ
അതുകൊണ്ട് നമ്മളെ സലാസുലമിനെ സക്കരിയനൊക്കെ നമുക്ക് പുറത്ത് വിടലല്ലേ.
ആ മൗലവി ഇപ്പോഴും സിഹ്ർ ഫലിക്കൂലെന്നുള്ള അഭിപ്രായത്തിൽ തന്നെയാണുള്ളത്.
അതെ. ആ ഇപ്പോഴും ഞാൻ അന്ന് എൻ്റെ ലേഖനത്തിൽ വെല്ലുവിളിച്ചിട്ടുണ്ട്, സിഹിർ ഫലിച്ച് എനിക്കോ മറ്റേ ഫലിപ്പിച്ച് കാണിച്ചാൽ ഞാൻ ആയിരം രൂപ സമ്മാനം.
ആ
ആ അന്നേ ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ട്.
ആ ഇപ്പോൾ
ആ പക്ഷെ അന്ന് ഇതുവരെ ആയിട്ട് അതുവരെ ഒരു ആരും അതിനെപ്പറ്റി ഒന്നും പറഞ്ഞ് കേട്ടില്ല.
ആ ആ അപ്പൊ അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ എടുത്ത് തന്നെ ആയിരിക്കും ഇപ്പോ ശിർക്കായി തീർന്നെങ്കിൽ ഇപ്പൊ ഇവലൊക്കെ കഴിവിനപ്പുറത്തുള്ളത് വിളിച്ചാലേ ആവുള്ളൂ എന്നാണ് ഇപ്പൊ സക്കരിയ സ്വലാഹിയൊക്കെ പറയുന്നത്.
ആ വിട്ടേ ആ നമുക്കിപ്പം പിന്നെ അവരെല്ലാം വിട്ടേക്കലല്ലേ, കാരണം ഇത് ഇതൊന്നൊരു കൃത്യമായിട്ടിങ്ങനെ പറയാൻ പറ്റില്ല.
അതായത് ആ ഈ ഇതൊക്കെ സക്കരിയ സ്വലാഹി എന്താ പറയണ വെച്ചാൽ ഈ സിഹിറിന്റെ യാഥാർത്ഥ്യത്തെ നിഷേധിക്കുന്നവർ ഹദീസ് നിഷേധികളാണ്.
ആ അങ്ങനെ അയാളെ പറഞ്ഞേക്കട്ടെ, നമുക്കെന്താ ഇപ്പം നമ്മളെ മേത്തെന്തോ പറ്റുന്നുണ്ടോ?
ഏ
അയാളെ അങ്ങനെ പറഞ്ഞേക്കട്ടെ, നമുക്കെന്താ?
ആ അത്
അയാളെ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ നമ്മളെ വിജയത്തിന്.
ഏ
നമ്മൾ സ്വർഗത്തിൽ കിടക്കാൻ ഇപ്പം അയാളെ സർട്ടിഫിക്കറ്റ് വേണ്ടല്ലോ.
ആ ആ ശരിക്ക് ഹദീസുകളിലൊക്കെ വന്നതാണ് ഈ കാര്യങ്ങൾ.
ആ
അപ്പൊ ഇതുവരെ നിഷേധിക്കാൻ പാടില്ല എന്നൊക്കെയാണ് അബ്ദുറഹ്മാൻ സലഫി സക്കരിയ സ്വലാഹിയൊക്കെ പറയണത്.
ആ ആ അയാൾ സ്ഥിരപ്പെടുത്തിക്കോട്ടെ, നമുക്ക് ഞാൻ നിഷേധിക്കുകയും ചെയ്യും.
ആ.